അവിശ്വസനീയമെന്ന് തോന്നാമെങ്കിലും മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയിട്ട് ഇന്നേക്ക് അൻപത്തിയാറ് വർഷം തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്നത്തെ ലോകം ശ്വാസമടക്കി പിടിച്ചു കണ്ട ആ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത് അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനുമായിരുന്നു. Apollo Eleven എന്ന ചാന്ദ്ര ദൗത്യം മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഒരു അധ്യായമാണ് തുറന്നത്. ഭൂമി എന്ന കൊച്ചുഗ്രഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ മനുഷ്യൻ ഒരുക്കമല്ലെന്നതിന്റെ ഉച്ചത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു ആ ദൗത്യം. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും ചന്ദ്രനപ്പുറത്തേക്ക് ഒരു മനുഷ്യയാത്ര സാധ്യമായിട്ടില്ല എന്നത് ചിന്തനീയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് ഇന്ത്യൻ സമയം രാവിലെ എട്ട് ഇരുപത്തിയാറിന് Apollo eleven commander Neil Armstrong ചന്ദ്രന്റെ മണ്ണിൽ കാലുകുത്തി ചരിത്രം കുറിച്ചു. മനുഷ്യന് ഒരു ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ഇന്നും ലോകമെമ്പാടുമുള്ള ബഹിരാകാശ പ്രേമികളുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. പത്തൊൻപത് മിനിറ്റുകൾക്ക് ശേഷം ലൂണാർ മൊഡ്യൂൾ പൈലറ്റ് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിലിറങ്ങി. ഏകദേശം രണ്ടേകാൽ മണിക്കൂറോളം അവർ ചന്ദ്രോപരിതലത്തിലൂടെ നടന്നു. ചന്ദ്രനിൽ ആകെ ഇരുപത്തിയൊന്ന് മണിക്കൂറും മുപ്പത്തിയൊന്ന് മിനിറ്റുമാണ് അവർ ചിലവഴിച്ചത്. ഭൂമിയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് അവർ ചന്ദ്രനിൽ ഒരു ഫലകം സ്ഥാപിച്ചു. അതിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു: ഇവിടെ ഭൂമിയിൽ നിന്നുള്ള മനുഷ്യർ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ മാസം. ഞങ്ങൾ മാനവരാശിയുടെ സമാധാനത്തിനായി വന്നു. ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ യാത്രയിൽ സോവിയറ്റ് യൂണിയനുമായി കടുത്ത മത്സരത്തിലായിരുന്നു അമേരിക്ക. ബഹിരാകാശ പര്യവേഷണങ്ങളുടെ പല നിർണായക നേട്ടങ്ങളിലും സോവിയറ്റ് യൂണിയൻ മുന്നിട്ട് നിന്നിരുന്നു. എന്നാൽ ഈ ദൗത്യത്തോടെ അമേരിക്ക ബഹിരാകാശ രംഗത്ത് തങ്ങളുടെ ആധിപത്യം ഊട്ടിയുറപ്പിച്ചു. അത് കേവലം ഒരു ശാസ്ത്രീയ സാങ്കേതിക വിജയം മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു രാഷ്ട്രീയ വിജയം കൂടിയായിരുന്നു. സോവിയറ്റ് യൂണിയനോ പിന്നീട് റഷ്യയ്ക്കോ ഒരിക്കൽ പോലും മനുഷ്യനെ ചന്ദ്രനിലിറക്കാൻ സാധിച്ചിട്ടില്ല എന്നതും ഈ ദൗത്യത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആംസ്ട്രോങ്ങും ആൽഡ്രിനും കൂടാതെ പത്ത് അമേരിക്കക്കാർ കൂടി ചന്ദ്രോപരിതലത്തിലൂടെ നടന്നിട്ടുണ്ട്. ആകെ പന്ത്രണ്ട് പേരാണ് ചന്ദ്രന്റെ മണ്ണിൽ കാൽകുത്തിയ മനുഷ്യർ. ചാന്ദ്ര ഭ്രമണപഥം വരെ പോയ മനുഷ്യരുടെ എണ്ണം ഇരുപത്തിനാലിൽ അധികമാണ്. ചരിത്രത്തിൽ ഇതുവരെ ആറ് മനുഷ്യ ചാന്ദ്ര ലാൻഡിങ്ങുകളാണ് നടന്നിട്ടുള്ളത്. ഇവയെല്ലാം അമേരിക്കയുടെ പേരിൽ മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അവസാനത്തെ മനുഷ്യ ചാന്ദ്ര ദൗത്യം നടന്നത്. അന്നത്തെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയക്കുകയും സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്നത് അസാധാരണമായ ഇച്ഛാശക്തിയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായിരുന്നു. അതിസങ്കീർണമായ യാത്രാ പദ്ധതികൾ മനസ്സിൽ വിഭാവനം ചെയ്തവരും ഗണിതശാസ്ത്രത്തിലെ സങ്കീർണമായ കണക്കുകൾ തലച്ചോറിന്റെ ശേഷി മാത്രം ഉപയോഗിച്ച് പരിഹരിച്ചവരും മരണം മുന്നിൽ കണ്ടിട്ടും പിന്തിരിയാൻ വിസമ്മതിച്ചവരും ഈ പദ്ധതിക്ക് ആവശ്യമായ പണം മുടക്കിയവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് മനുഷ്യരുടെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായിരുന്നു ഈ ചാന്ദ്ര ലാൻഡിങ്ങുകൾ. അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം ഇത്രയും വർഷത്തെ ഇടവേള എന്തുകൊണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ: ഇച്ഛാശക്തിയുടെയും പണത്തിന്റെയും അഭാവം. എന്നാൽ ആ കഥ മാറുന്ന കാലമാണിത്. ആർട്ടിമിസ് ദൗത്യങ്ങളിലൂടെ ചന്ദ്രനിലേക്ക് മടങ്ങിപ്പോകാൻ അമേരിക്ക ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു.
അമേരിക്കയുടെ ആളില്ലാ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിജയകരമായി പൂർത്തിയായി. അടുത്ത ഘട്ടത്തിൽ നാല് ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രനെ ചുറ്റി ഭൂമിയിലേക്ക് തിരിച്ചെത്തും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു അമേരിക്കൻ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യവും നടക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്ക ചന്ദ്രനിൽ വീണ്ടും കാല് കുത്തുന്നതിന് മുൻപ് തന്നെ മറ്റൊരു രാജ്യം അവിടെ കൊടി പാറിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. അത് ചൈനയാണ്. രണ്ടായിരത്തി മുപ്പതോടെ മനുഷ്യനെ ചന്ദ്രനിലിറക്കുമെന്നാണ് ചൈനയുടെ പ്രഖ്യാപനം. നിലവിലുള്ള ചാങ്നി പദ്ധതികളുടെ പുരോഗതി പരിശോധിച്ചാൽ ഇത് തീർച്ചയായും സംഭവിക്കാവുന്ന ഒന്നാണെന്ന് പറയേണ്ടി വരും. ചന്ദ്രനിൽ ദീർഘകാല താമസം സാധ്യമാക്കുന്നതിനായി ഇന്റർനാഷണൽ ലൂണാർ റിസർച്ച് സ്റ്റേഷൻ എന്നൊരു പ്രത്യേക ഗവേഷണ നിലയം സ്ഥാപിക്കാനും ചൈന ലക്ഷ്യമിടുന്നുണ്ട്. റഷ്യയും പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങൾ ഈ പദ്ധതിയിൽ ചൈനയ്ക്കൊപ്പമുണ്ട്. അമേരിക്കയാകട്ടെ ആർട്ടിമിസ് പദ്ധതിയുടെ ഭാഗമായി ചാന്ദ്ര ഭ്രമണപഥത്തിൽ ലൂണാർ ഗേറ്റ്വേ എന്ന പേരിൽ ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ അമേരിക്കൻ പദ്ധതികൾക്ക് മേൽ സാമ്പത്തിക ഞെരുക്കം ഒരു കരിനിഴൽ വീഴ്ത്തിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം NASA യുടെ ബഡ്ജറ്റിൽ വരുത്തിയ അസാധാരണമായ വെട്ടിച്ചുരുക്കൽ ചാന്ദ്ര പദ്ധതികളെയും വലിയ രീതിയിൽ ബാധിച്ചു. എന്നിരുന്നാലും ചന്ദ്രനിലേക്കുള്ള ഈ രണ്ടാം ഓട്ട മത്സരത്തിൽ ചൈനയ്ക്ക് പിന്നിലാകുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും വയ്യ. താൽക്കാലികമായി NASA യുടെ തലപ്പത്തേക്ക് നിയോഗിക്കപ്പെട്ട സീൻ ഡഫിയുടെ ആദ്യ പ്രസ്താവന തന്നെ ഈ മത്സരത്തിൽ അമേരിക്ക പിന്നിലാകരുത് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുതിയ ഓട്ട മത്സരം രാജ്യങ്ങൾ തമ്മിൽ മാത്രമല്ല, സ്വകാര്യ കമ്പനികൾ തമ്മിൽ കൂടിയാണ്. ഇന്ത്യയും ഈ രംഗത്ത് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചന്ദ്രനിൽ മനുഷ്യനെ എത്തിക്കാൻ നമുക്കിനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി നാൽപ്പതുകളുടെ അവസാനമാണ് മനുഷ്യനെ ചന്ദ്രനിലിറക്കാൻ നമ്മൾ സ്വയം നിശ്ചയിച്ചിരിക്കുന്ന സമയം. അടുത്ത മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുന്ന ആ ചരിത്ര നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഒരുപക്ഷെ അത് ആരുടെ കൊടിയായിരിക്കും അവിടെ പാറിപ്പറക്കുന്നത് എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ പുതിയ ബഹിരാകാശ യുഗം മനുഷ്യരാശിക്ക് കൂടുതൽ വിസ്മയങ്ങൾ സമ്മാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം.